സീസണിലെ മോശം പ്രകടനത്തിനൊടുവിൽ മിക്കാൽ സ്റ്റേറെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും പുറത്താക്കിയ ശേഷം ആരാകും Kerala Blasters ഇൻ്റെ അടുത്ത പരിശീലകൻ എന്നുള്ളതിൽ നിരവധി റൂമറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഒരു പേരാണ് സ്പാനിഷ് പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയുടേത്. Kerala Blasters മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയതിന് ശേഷം അവരുടെ പ്രൈമറി ടാർഗറ്റായി കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നത് സെർജിയോ ലൊബേറയായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ആ ചർച്ചകൾ ഫലം കാണാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പുറത്തു വന്ന റൂമറുകൾ പിന്നീട് അപ്രത്യക്ഷമാകാൻ കാരണമായതും. എന്തായാലും Kerala Blasters ഇന് സെർജിയോ ലൊബേറ വേണമെന്നുള്ളത് പോലെ തന്നെയാണ് സെർജിയോ ലൊബേറയ്ക്കും Kerala Blasters ഇലേക്ക് വരാനുള്ള താല്പര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കെ എൽ നൗൽ ആശിഷ് നേഗി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലൈവിൽ Kerala Blasters ഉം ലൊബേറയുമായിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സെർജിയോ ലൊബേറയെ ബ്ലാസ്റ്റേഴ്സിന് വേണം, അതുപോലെ തന്നെ Kerala Blasters ഇന് സെർജിയോ ലൊബേറയും വേണം. രണ്ട് കൂട്ടർക്കും ഈ ഒരു ഡീൽ നടക്കുന്നതിൽ വളരെയധികം താല്പര്യമുണ്ട്. പക്ഷേ ഈ ഒരു ഡീൽ നടക്കുന്നതിന് കാലതാമസം വരുന്നതിന് കാരണം ഒഡീഷ എഫ് സിയുമായിട്ട് അദ്ദേഹത്തിനുള്ള കരാറാണ്. അത് മറികടക്കുക എന്നുള്ളത് മാത്രമാണ് ഇരു കൂട്ടർക്കും മുന്നിലുള്ള തടസ്സം. Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം സെർജിയോ ലൊബേറ തന്നെയാണ് അവരുടെ പ്രൈമറി ടാർഗറ്റ്. സെർജിയോ ലൊബേറയ്ക്കാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരിക എന്നുള്ളത് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒഡീഷ എഫ് സിയുമായിട്ട് കരാർ ഒരു വിലങ്ങ് തടിയായി ഇരു കൂട്ടർക്കും ഇടയിൽ നിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഡീൽ നടക്കാനായിട്ട് ഡിലേ ആവുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.